Hello friends, welcome back to Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മീഷോ പ്രോഡക്റ്റിന്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോയുമായിട്ടാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമെല്ലാം വൈറലായ ഈ പ്രോഡക്റ്റ് നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. വെറും നാനൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ഈ ബാഗിന് വില വരുന്നത്. ഇതിനിപ്പോൾ ഓഫർ അവൈലബിൾ ആണ്. വെറും നാനൂറ്റി മുപ്പത്തി നാല് രൂപക്കാണ് ഈ ബാഗ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാഷ്വൽ ഔട്ടിങ്ങിനും ഓഫീസിലേക്കുമെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബാഗാണിത്. മൂന്ന് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. കൂടാതെ നല്ല സ്പേഷ്യസുമാണ്. ഈ ബാഗിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലും കൊടുക്കുന്നുണ്ട്. ഈ ബാഗിന് രണ്ട് സ്ലിങ്സ് വരുന്നുണ്ട്. ഒന്ന് നോർമൽ സ്ലിങ്ങും മറ്റേത് നല്ല അടിപൊളി വൈഡ് സ്ലിങ്ങും. വെറും നാനൂറ്റി മുപ്പത്തിനാല് രൂപക്ക് ഇത് നല്ല അടിപൊളി പർച്ചേസാണ്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്ന മുന്നേ വേഗം വാങ്ങിച്ചോളൂ. ഇതിൽ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. പക്ഷേ വൈറ്റാണ് ലക്ഷറി ലുക്ക് തരുന്നത്. ഈ വൈഡ് സ്ട്രാപ്പെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്.